നാഗ്പൂർ എന്നൊരു ഗ്രാമത്തിൽ പിങ്കി എന്നൊരു പെൺകുട്ടി തന്റെ അമ്മയോടൊപ്പം ജീവിച്ചിരുന്നു. അവൾ ഗ്രാമത്തിലെ ഒരു സ്കൂളിന്റെ വെളിയിൽ കച്ചോടി ബർഗർ വിറ്റിരുന്നു.
ചൂടുള്ള കജോടി ബർഗർ വാങ്ങിക്കൂ. ഒരു വട്ടം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കും. വരൂ വരൂ, നല്ല ചൂടുള്ള കജോടി ബർഗർ കഴിക്കൂ.
സ്കൂൾ വിടുന്നതും കുട്ടികളെല്ലാവരും അവളുടെ സ്റ്റോളിൽ നിന്നും കച്ചോടി ബർഗർ വാങ്ങിക്കഴിച്ചുകൊണ്ടേയിരുന്നു.
പിങ്കി, എനിക്കൊരു പ്ലേറ്റ് കജോടി ബർഗർ താ.
ഇതേപോലെ എല്ലാ കുട്ടികളും ഒരുപാട് സന്തോഷത്തോടെ കച്ചോടി ബർഗർ കഴിക്കുമായിരുന്നു. ഇവർ മാത്രമല്ലാതെ ആ ഗ്രാമജനങ്ങളും വന്ന് കഴിക്കുമായിരുന്നു. പിങ്കി, ഒരു പ്ലേറ്റ് കച്ചോടി ബർഗർ എനിക്ക് പാർസൽ ചെയ്തു തരൂ. പിങ്കി, 2 പ്ലേറ്റ് കച്ചോടി ബർഗർ താ. നിന്റെ കൈകൊണ്ടുണ്ടാക്കുന്ന ആ കച്ചോടി ബർഗർ കഴിച്ചാൽ തന്നെ ചിന്തിക്കുമ്പോൾ നാക്കിൽ നിന്ന് വെള്ളം വരുന്നു.
ഒരുപാട് ഒരുപാട് നന്ദി.
അതേ സ്കൂളിന്റെ വെളിയിൽ രേഖയും പിന്നെ അനിയത്തി ശിഖയും കച്ചോടി വിൽക്കുമായിരുന്നു. എന്നാൽ അവരുടെ കച്ചവടം നല്ലതുപോലെ പോകാത്തതുകൊണ്ട് പിങ്കിയെ കണ്ട് അസൂയപ്പെട്ടിരുന്നു.
ആ സ്റ്റോളിന്റെ അടുത്ത് നോക്ക്, എന്തോരം കൂട്ടമാണ്. എല്ലാവരും അവളുടെ സ്റ്റോളിലേക്കാ പോകുന്നത്. അതെ ചേച്ചി, രാവിലെ മുതൽ നമ്മുടെ കയ്യിൽ നിന്നും കജോടി ആരും വാങ്ങുന്നില്ല. നമ്മുടെ കച്ചവടം കൂട്ടാൻ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
പിങ്കി കച്ചോടി ബർഗർ വിറ്റ് വീട്ടിലേക്ക് തിരിച്ചു വന്നതും തന്റെ അസുഖം വന്ന അമ്മയും ശുശ്രൂഷിക്കുമായിരുന്നു.
അമ്മേ, അമ്മയ്ക്കറിയാമോ, എല്ലാവരും എന്റെ കജോടി ബർഗർ കഴിച്ച് എന്നെ പുകഴ്ത്തി. എന്റെ എല്ലാ കജോടി ബർഗറും വിറ്റുപോയി അമ്മേ. വളരെ നല്ല കാര്യം മോളെ, ദൈവത്തിന്റെ കൃപ കൊണ്ട് ഇങ്ങനെ തന്നെ നിന്റെ കച്ചവടം പോകട്ടെ.
കുറച്ചു നാളുകൾക്ക് ശേഷം അവളുടെ അമ്മയുടെ ആരോഗ്യനില വളരെ മോശമായതുകൊണ്ട് പിങ്കി അവരെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അത് കാരണം അവൾക്ക് കജോടി ബർഗർ സ്റ്റോൾ ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. ഇത് ഒരു അവസരമായി കണക്കാക്കി രേഖ എല്ലാവരെയും തന്നിൽ ആകർഷിച്ചു.
വരൂ വരൂ, എന്റെ കജോടി ബർഗർ ഒരു തവണ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും. രേഖ ചേച്ചി, എനിക്കൊരു പ്ലേറ്റ് കജോടി ബർഗർ തരൂ. ഇതാ തരാം, അവിടെ ഒന്ന് നിൽക്ക്.
അവളുടെ കച്ചോടി ബർഗർ കഴിച്ചിട്ട് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു,
ഇതിനെയാണോ നിങ്ങൾ കജോടി ബർഗർ എന്ന് പറയുന്നത്? ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വയറ് കേടാകും. നിങ്ങൾക്ക് പിങ്കി ചേച്ചി ചെയ്യുന്നത് പോലെ ഉണ്ടാക്കാൻ അറിയില്ല.
രേഖ ഉണ്ടാക്കിയിരുന്ന കച്ചോടി ബർഗർ ആർക്കും ഇഷ്ടമായില്ല. പിങ്കിയുടെ അമ്മയ്ക്കും ഭേദമായി അവർ തിരിച്ചും എത്തി. ശേഷം പിങ്കി എന്നത്തെയും പോലെ കച്ചോടി ബർഗർ വിൽക്കാൻ വേണ്ടി പോയി.
ചൂടുള്ള കജോടി ബർഗർ വാങ്ങൂ.
കുട്ടികൾ പിങ്കിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടി വന്നു.
ചേച്ചി, ഞങ്ങൾക്ക് ചേച്ചി ഉണ്ടാക്കുന്ന കജോടി ബർഗറാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് വേഗം കജോടി ബർഗർ ഉണ്ടാക്കി തരൂ.
അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുട്ടികളും മുതിർന്നവരും അവിടേക്ക് കജോടി ബർഗർ കഴിക്കാൻ വേണ്ടി വന്നു. ഇത് കണ്ടപ്പോൾ രേഖ ഇങ്ങനെ പറഞ്ഞു,
അവിടോട്ടൊന്ന് നോക്ക്, ഞാനുണ്ടാക്കിയ കജോടി ബർഗർ ആരും തന്നെ കഴിച്ചില്ല. എന്നാൽ പിങ്കി വന്നതും അവളുടെ സ്റ്റോളിലെ കൂട്ടം കണ്ടോ? ഇവളെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ.
പിങ്കിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവളൊരു പ്ലാനും ഇട്ടു. തക്ക സമയം നോക്കി അവൾ പിങ്കിയുടെ കജോടി ബർഗറിൽ ഒരു മരുന്നും കലർത്തി. ഇത് കഴിച്ചതും കസ്റ്റമേഴ്സിന് വയറുവേദനയും വന്നു. അയ്യോ, എന്താ ഇത്? പിങ്കിയുടെ കച്ചോടി ബർഗർ കഴിച്ചതും വയറുവേദനിക്കുന്നല്ലോ.
അയ്യോ അതെ, നിങ്ങൾ ശരിയായി പറഞ്ഞു. എനിക്കും വയറു വേദനിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ഇനി ഓടിയേ പറ്റൂ. അതെ അതെ, ഇവളെയും ഓടിക്കണം. ഇവളുടെ കച്ചോറി ബർഗർ കഴിച്ച് കുട്ടികൾക്ക് രോഗം വല്ലതും വന്നാൽ. പിങ്കിയെ ഗ്രാമജനങ്ങൾ എല്ലാവരും അവിടെ നിന്നും ഓടിച്ചു വിട്ടു. അവൾ കരഞ്ഞു കരഞ്ഞ് തന്റെ ഉന്തുവണ്ടിയുമായി അവിടെ നിന്നും പോയി. ഇത് കണ്ടപ്പോൾ രേഖയ്ക്കും ഒരുപാട് സന്തോഷമായി.
ഇവൾക്ക് ഇങ്ങനെ തന്നെ വേണം. അവള് വന്നേക്കുന്നു കജോടി ബർഗർ വിൽക്കാൻ വേണ്ടി.
പിങ്കി അവിടെ ഒരു മരത്തിന്റെ താഴെ ഇരുന്ന് കരയുകയായിരുന്നു.
എന്റെ അമ്മയെ ഇനി ഞാൻ എങ്ങനെ ചികിത്സിക്കും? ഇന്നെന്റെ കജോടി ബർഗർ ഒന്നും വിറ്റില്ല. ഞാൻ ഈ കജോടി ബർഗറിൽ ഒന്നും ഇട്ടില്ലല്ലോ.
ഒരു വയസ്സായ വൃദ്ധൻ പിങ്കിയുടെ ഉന്തുവണ്ടി കണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ പറഞ്ഞു. മോളെ, എനിക്കൊരു കച്ചോറി ബർഗർ തരാമോ? എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഇല്ല അങ്കിൾ, എനിക്ക് ഈ കജോടി ബർഗർ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഈ കജോടി ബർഗറിൽ ആരോ എന്തോ കലർത്തിയിട്ടുണ്ട്.
എന്ത് ചെയ്യാനാണ് മോളെ, എനിക്ക് വളരെ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കട കണ്ടു, കണ്ടിട്ട് നിന്റെ അടുത്തേക്ക് വന്നതാ.
വേണ്ട അങ്കിൾ, നിങ്ങൾ ഈ കജോടി ബർഗർ കഴിക്കണ്ട. എന്റെ കയ്യിൽ 50 രൂപയുണ്ട്. ഇതാ, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ചോളൂ.
ആ വയസ്സായ വൃദ്ധന് പിങ്കിയുടെ ഈ പെരുമാറ്റം ഇഷ്ടമായി. അപ്പോൾ അദ്ദേഹം ആ കച്ചോടി ബർഗറിനെ നോക്കി തന്റെ കൈയും പൊക്കി. അപ്പോൾ കയ്യിൽ നിന്നും എന്തോ പ്രകാശവും വന്നു. അദ്ദേഹം എന്തോ ഒരു മന്ത്രം പറഞ്ഞ് അവിടെ നിന്നും പോയി. ഈ കാര്യങ്ങളൊന്നും പിങ്കി അറിഞ്ഞതേയില്ല. അവൾ വീട്ടിൽ പോയി അമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
അമ്മേ, എനിക്കിന്ന് കജോടി ബർഗർ വിൽക്കാൻ പറ്റിയില്ല. എന്റെ കജോടി ബർഗറിൽ ആരോ എന്തോ കലർത്തി. ഇത് കാരണം കഴിച്ചവരുടെ വയറെല്ലാം ചീത്തയായി. അതുകൊണ്ട് എന്നെ അവർ പറഞ്ഞു വിട്ടു. എന്താ കജോടി ബർഗറിൽ മായം ചേർന്നെന്നോ? എനിക്ക് കുറച്ച് നീ താ. ഇതിലങ്ങനെ എന്ത് കലർത്തിയെന്ന് ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് പറയാം.
പിങ്കി ആ കച്ചോടി ബർഗർ തന്റെ അമ്മയ്ക്ക് കൊടുത്തു. പിങ്കിയുടെ അമ്മ ആ കച്ചോടി ബർഗർ കഴിച്ചതും അവരുടെ അസുഖം ഭേദമാകാൻ തുടങ്ങി.
നോക്ക്, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എന്റെ വയറും വേദനിച്ചില്ല, പിന്നെ എന്റെ ശരീരത്തിനും ഒരു കുഴപ്പവുമില്ല. അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാണോ?
ഇത് എല്ലാം കണ്ട് പിങ്കി വീണ്ടും കച്ചോടി ബർഗർ വിൽക്കാൻ ആ സ്ഥലത്തിലേക്ക് പോയി. പിങ്കി, ഒരു കച്ചോറി ബർഗർ തരൂ.
ശരി, ഇതാ തരാം.
ആ കസ്റ്റമർ കച്ചോടി ബർഗർ കഴിച്ച ഉടനെ അയാളുടെ വയറുവേദന അപ്പോൾ തന്നെ ഭേദമായി. അപ്പോൾ ആ കസ്റ്റമർ ഇങ്ങനെ പറഞ്ഞു. അയ്യോ, എന്താ ഇത് പിങ്കി? നിന്റെ കച്ചോറി ബർഗർ കഴിച്ചതും എന്റെ വയറുവേദന എല്ലാം ശരിയായി. പിങ്കിയുടെ കയ്യിൽ എന്തോ മാന്ത്രിക കച്ചോടിയുണ്ടെന്ന്, പിന്നെ അത് കഴിക്കുമ്പോൾ എല്ലാവരുടെയും രോഗം ഭേദമാകുന്നെന്ന് ആ ഗ്രാമം മുഴുവനും അറിഞ്ഞു. ഇത് കേട്ട് ഗ്രാമജനങ്ങൾ എല്ലാവരും പിങ്കിയുടെ കയ്യിൽ നിന്നും കച്ചോടി വാങ്ങി കഴിച്ചു.
പിങ്കി, പിങ്കി, എനിക്കും ഒരു പ്ലേറ്റ് കച്ചോറി ബർഗർ. നിന്റെ കച്ചോറി ബർഗർ കഴിച്ചിട്ട് എന്റെ നടുവേദന ഒന്ന് ശരിയാക്കട്ടെ. ഇത് കണ്ടപ്പോൾ രേഖ ഇങ്ങനെ ചിന്തിച്ചു,
ഞാനും പോയി ഈ കജോടി ബർഗർ ഒന്ന് കഴിച്ചു നോക്കാം. ചിലപ്പോൾ എന്റെ എന്തെങ്കിലും രോഗം ഭേദമായാലോ. നീ എനിക്കും ഒരു കജോടി ബർഗർ തന്നേ.
രേഖ ആ കച്ചോടി ബർഗർ കഴിച്ചതും അവൾക്ക് നന്നായി വയറുവേദന എടുക്കാൻ തുടങ്ങി. അവൾക്കിപ്പോൾ അവൾ ചെയ്ത തെറ്റും മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും പിടികിട്ടി. എല്ലാവരും കച്ചോടി ബർഗർ കഴിച്ച് അവരുടെ അസുഖങ്ങളെല്ലാം ഭേദമാക്കി. ഈ കാര്യം പിങ്കിക്ക് മനസ്സിലായതേയില്ല. അതേ വയസ്സായ വൃദ്ധൻ തിരിച്ച് പിങ്കിയുടെ അടുത്ത് വന്ന്, ഇവിടെ നോക്ക് മോളെ പിങ്കി, എനിക്ക് 50 കച്ചോറി ബർഗർ തരൂ.
അയ്യോ അങ്കിൾ, അത് നിങ്ങൾ തന്നെയല്ലേ അന്ന് എന്റെ കജോടി ബർഗർ കഴിക്കാൻ വന്നില്ലേ? അന്ന് എന്റെ കജോടി ബർഗർ കേടായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നില്ല.
അതെ പിങ്കി, അത് ഞാനാണ്. ഇങ്ങനെ പറഞ്ഞ് ആ വയസ്സായ വൃദ്ധൻ ഒരു ദേവതയായി മാറി.
ഇതെന്താ, നിങ്ങൾ ദേവതയായി മാറിയല്ലോ? നിങ്ങൾ ആരാണ്? പിങ്കി, ഞാനാ വൃദ്ധനെ അല്ല, ഞാനൊരു ദേവതയാണ്. നിന്റെ സത്യസന്ധത കണ്ട് ഞാൻ ഒരുപാട് സന്തോഷവതിയായി. അതുകൊണ്ടാണ് ഞാൻ നിന്റെ കജോടി ബർഗർ മാന്ത്രിക കജോടി ബർഗറാക്കി മാറ്റിയത്. ഈ കജോടി ബർഗർ ഏതെങ്കിലും സത്യസന്ധരായവർ കഴിച്ചാൽ അവർക്കുള്ള എല്ലാ അസുഖങ്ങളും ഭേദമാകും.
ഈ കാര്യം കേട്ട് പിങ്കി ഒരുപാട് സന്തോഷപ്പെട്ട് അവരോട് നന്ദിയും പറഞ്ഞു. അവൾ ആ മാന്ത്രിക കജോടി ബർഗറിലൂടെ തന്റെ അമ്മയുടെയും പിന്നെ എല്ലാവരുടെയും അസുഖങ്ങൾ ഭേദമാക്കി.